മുഖത്തും വ്യത്യാസം കാണുന്നുണ്ട്, നല്ലൊരു ഡിഫറൻസ് വേഗം കാണും കേട്ടോ. ഇട്ടരണ നല്ല ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കരിഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞ ടേസ്റ്റ് ആവും. നല്ല എങ്ങനെയുണ്ട്? നല്ല ഇഷ്ടണ്ട മീമി കൊതിയാണ്. അതാണ്
പറയണതൊന്നും നീ കേൾക്കണില്ലേ?
രാഘവോ.
ഇവൻ എവിടെ പോയി കിടക്കുക?
രാഘവോ
ഒളിച്ചിരുന്നാ പെയിന്റ് അടിക്കണേ.
പറ രാഘവോ.
രാഘവോ.
അപ്പോൾ ഇന്നൊരു മറ്റൊരു dayinmylife ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. ആദ്യം നമ്മൾ dayinmylife ഇട്ടപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാട്ടോ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. Thank you so much. അപ്പോൾ ദേ എണീറ്റു, ഒരു ചൂടൊക്കെ ഉള്ള ഒരു വെള്ളം കുടിച്ചു, അതായത് നമ്മുടെ ഡ്രിങ്ക്. അതിന് ശേഷം ഞാനിന്ന് വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് ദേ ഇങ്ങനെ നന്നായി പൊന്തിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തു എന്ന് വെച്ചാൽ പൊന്തി പുറത്തേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടേ. പിന്നെ ദേ നമ്മുടെ പച്ചപ്പയർ നമുക്കൊന്ന് ഉപ്പേരി വെക്കണം. പിന്നെ ചേട്ടൻ നല്ല മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു, ചെമ്മീനും കൊടുക്കുന്നുണ്ടായിരുന്നു, അയിലയും കൊടുക്കുന്നു. അപ്പൊ അയില നന്നാക്കിയിട്ട് കൊടുന്നായിരുന്നു കേട്ടോ. അപ്പൊ ഞാനതൊക്കെ ചെമ്മീനൊക്കെ വൃത്തിയാക്കി, പിന്നെ അയിലയൊക്കെ നന്നായിട്ട് പീസൊക്കെ ആക്കി വൃത്തിയാക്കി. അതിലേക്കുള്ള ആദ്യം ഞാൻ കുറച്ച് ഉള്ളി, ചെറിയുള്ളിയും അതങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായി അരച്ചെടുക്കും. അതിന് ശേഷം നമ്മൾ ചട്ടിയിൽ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ചെയ്യാ ചെയ്യാട്ടോ അങ്ങനെ മീൻകറി വെക്കുക. അപ്പൊ നമ്മുടെ ബാക്കി പരിപാടികൾ നടക്കുന്നുണ്ട്. പച്ചപ്പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ കടുക് പൊട്ടിച്ചു, അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിച്ചതിന് ശേഷം പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കും. ഇതിലെല്ലാം മസാലയും എല്ലാം ഉണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് സെറ്റാക്കും മിക്സ് ചെയ്ത്. അതിനുശേഷം ചെറിയ തള വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിൽ ഓൾറെഡി തക്കാളിക്ക് ഉണ്ടെങ്കിലും മാങ്ങ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിലുള്ളത്. ഇവിടെ പിള്ളേർക്കും ഇഷ്ടമാണ് മീനിൽ മാങ്ങ തിന്നാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് മൂടി വെച്ച് തിളച്ച് വരുമ്പോൾ നന്നായി തിള വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കും.
ഗുഡ് മോർണിംഗ്.
അപ്പൊ അതേ നമ്മുടെ പാറുക്കുട്ടി എണീറ്റു കേട്ടോ. പാറുക്കുട്ടി എണീറ്റ് ഇനിയിപ്പോ എടുക്കാൻ പറയും. ഞാൻ എന്നാലും അവിടെ ഇരിക്കാൻ പറഞ്ഞ ആളെ ഇരുന്നോളും. പിന്നെ നമ്മുടെ കുട്ടിക്ക് പാറുക്കുട്ടിക്ക് ഈ ഇടനേരം എന്തെങ്കിലും കഴിക്കാൻ വേണം. അപ്പൊ ഞാൻ നമ്മുടെ ഉണ്ണിയപ്പല്ലേ, ഉണ്ണിയപ്പം ഉണ്ടാക്കും, ഉണ്ണിപ്പാപ്പം എന്നവള് പറയാ. നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ട് ഇൻസ്റ്റന്റ് ഉണ്ടാക്കണതാ. തേങ്ങ വറുത്തിടും, ഗോതമ്പ് പൊടി ഇടും. പിന്നെ നമ്മുടെ വീട്ടിലിപ്പോ പഴം ഉണ്ടായിട്ടുണ്ട്. പഴം നമ്മളൊരു മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കും. ചെറുപഴമാണ്, റോബസ്റ്റ് പഴം കുഴപ്പമില്ല. പിന്നെ നമുക്ക് അതിൽ ശർക്കര ഇട്ട് കൊടുക്കും. എന്നിട്ട് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കും.
നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട് എൻ്റെ കുട്ടി, എൻ്റെ പാക്കുഞ്ഞൻ കണ്ടാ നിക്കുന്നു. അപ്പൊ ഞാൻ ദേ പണികളൊക്കെ കഴിഞ്ഞു, ഇനി വെള്ളപ്പം ഉണ്ടാക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാല് പാറുക്കുട്ടിക്ക് വിശക്കുണ്ടെന്ന് പറഞ്ഞിട്ട് നിക്കുന്നുണ്ട്. അപ്പൊ ആൾക്ക് എനിക്ക് കഴിഞ്ഞാൽ അപ്പൊ ഭക്ഷണം വേണം. കുറെ നേരം വൈകി കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ ഛർദിക്കണ പോലെ ആക്കും, അങ്ങനെ ഗ്യാസ് കയറിയിട്ട്. അപ്പൊ ഞാൻ ദേ വെള്ളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആൾക്ക് തേങ്ങാപ്പാലുണ്ടാക്കി. നമ്മളന്ന് എക്സിബിഷൻ ഹാളിൽ നിന്ന് മേടിച്ചിട്ടുള്ള ആ ഒരു ശർക്കര ഇട്ടിട്ടേ, നല്ല ശർക്കര കേട്ടോ അത്. പിന്നെ അത് അതന്നെ ഇട്ടിട്ട് ഞാൻ നമ്മുടെ ഉണ്ണിപ്പാപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉണ്ണിയപ്പം. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോൾ വേണം ഉണ്ടാക്കാനായിട്ട്. എനിക്കിന്ന് കുറച്ച് ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈവനിങ് ആകുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതി. ഞാൻ ചിലപ്പോൾ അതിന് മുന്നേ ഉണ്ടാക്കി വെക്കും, കാരണം ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇടനേരം എന്തെങ്കിലുമൊക്കെ ചോദിക്കും, പാറു എന്തെങ്കിലും പാപ്പ് വേണമെന്ന് പറഞ്ഞിട്ടേ. അപ്പൊ ദേ നമ്മുടെ വെള്ളപ്പം റെഡിയാവണു. വെള്ളപ്പം കൂട്ടിയിട്ട് കഴിക്കണ്ടേ? പാപ്പ് കഴിക്കണ്ടേ?
കഴിക്കണം കഴിക്കണം. പാക്കുഞ്ഞ് അങ്ങനെ ഇരിക്കാണ്. താഴെ ഇരുന്നായിരുന്നേട്ടാ, ഞാനിപ്പോ എടുത്തു മാത്രം. കുറെ നേരം ക്ഷമിച്ചിരിക്കണേ. താഴെ വന്നാശ എടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ പണിയുണ്ടെന്ന് പറഞ്ഞപ്പോ ആൾ മിണ്ടാണ്ടിരുന്നു. അപ്പൊ പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോ ഞാൻ കൈ ഒഴിഞ്ഞപ്പോ എടുത്തതാ. മിണ്ടാണ്ടിരുന്നോളും. ആളെ ഞാൻ വേണമെന്നൊന്നുമില്ല, ആൾക്ക് എപ്പോഴും ഒരാള് വേണമെന്ന് മതി. അതായത് ഇങ്ങനെ എടുക്കാനൊക്കെ എപ്പോഴും ഒരാൾ, അല്ലെങ്കിൽ എടുക്കാൻ, അല്ലെങ്കിൽ ആളുടെ കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുക, അങ്ങനെയൊക്കെ മതി. എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നടന്ന് കളിക്കുക, എപ്പോഴും ഇങ്ങനെ കൂടെ ഒരാള് വർത്താനൊക്കെ പറഞ്ഞ് അല്ലേ പാറു? നടന്ന് കളിക്കാൻ ഒരാള് വേണം. നടന്ന് കളിക്കാൻ ആള് വേണം പറയൂ. ആള് വേണം. ഞാൻ മുടി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നേ, അത് അഴിച്ചെടുത്തത്. എവിടെ ബണ്ണെവിടെ? അവിടെ ഇട്ടാ അങ്ങനെ ഊരിയത് ഇങ്ങനെ ഇങ്ങനെ ആക്കാനാ. മുടി ഇങ്ങനെ വലുതായപ്പോഴേ ഞാനിവിടെ ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോ ഇവിടെ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കും. അതാണ് അതിങ്ങനെ നിൽക്കണേ. അമ്മയുടെ പാ കുഞ്ഞനാരാ? ആരാ? പാറണ ഉമ്മ. ഉമ്മ. പാ കുഞ്ഞൻ പല്ലേച്ചിട്ടില്ല കേട്ടോ, പല്ലേക്കല്ലേ. ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു, പക്ഷെ പല്ലേച്ചിട്ടില്ല. എൻ്റെ ടെസ്റ്ററാണ്. മീൻകറി ടെസ്റ്റ് ചെയ്ത് സാമ്പാർ തിന്നും, എരിവുള്ളതൊക്കെ തിന്നും, ഊട്ടി പോയിട്ട് വെള്ളം കുടിക്കും. എല്ലാം ചോദിക്കും ഇങ്ങനെ കൈ നീട്ടിയിട്ട് അല്ലേ? ടെസ്റ്റ് പോയാ പാവല്ലേ? ഉണ്ണിപ്പാപ്പൊക്കെ ടെസ്റ്റ് ചെയ്തു, മീൻകറി ടെസ്റ്റ് ചെയ്തു, ഒക്കെ ടെസ്റ്റ് ചെയ്തു. ഉമ്മ ഇനി പാപ്പ് കഴിക്കാം. ഞാൻ പല്ലേപ്പിച്ചിട്ട് വരട്ടെ. രസണ്ടാ? കഴിക്ക്. ആ
ഇവിടെ ഇപ്പം എല്ലാവർക്കും ഞാലിപ്പൂവൻ ഇഷ്ടമുള്ള കാരണം നമ്മൾ ഞാലിപ്പൂവനാട്ടോ വാഴ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ നന്നായിട്ട് ഇപ്പം പഴമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ രണ്ട് മുട്ട പുഴുങ്ങിയതും കൂടിയിട്ടാണ് കഴിച്ചേട്ടോ. പിന്നെ ഞാനിന്ന് കേട്, അതായത് യോഗട്ട് ഇട്ടില്ല, ജസ്റ്റ് ഫ്രൂട്ട്സ് മാത്രം. അപ്പം എനിക്ക് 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 മനസ്സിലായ ഒരു കാര്യമുണ്ട്, എനിക്ക് പാലുൽപ്പന്നങ്ങൾ എനിക്ക് ഭയങ്കര അലർജിയാണ്. കാരണം അലർജി മീൻസ് എനിക്ക് പിമ്പിൾസ് വരുത്തുന്നത് അതായിരുന്നു എന്നാണ് തോന്നുന്നത്. പിന്നെ പി സി ഒ ഡി issues ഉണ്ടായിരുന്നു. അപ്പൊ നല്ലോണം പാലിന്റെ ഉൽപ്പന്നങ്ങൾ സ്റ്റോപ്പ് ചെയ്തപ്പോൾ എനിക്ക് കുരുവരല് നന്നായി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദേ വീഡിയോ എടുക്കാൻ പോവാ, പണികളൊക്കെ കഴിച്ചു. ഇനി വന്നിട്ട് പാർക്കുട്ടീനെ കുളിപ്പിക്കാൻ വേറെ കുറച്ച് പണികളും ഉള്ളൂ. അപ്പൊ ഞാൻ മുകളിലേക്കാണ് പോണ വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് ക്യാമറയൊക്കെ ബാഗിലാക്കി ഇങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെള്ളം എടുത്തിട്ട് മുകളിലേക്ക് പോകും. പിന്നെ നമുക്ക് മുകളിൽ ഇപ്പൊ നമുക്ക് സൈഡിലും തുണി ഇടാൻ പറ്റില്ല, കാറ്റുള്ള കാരണം ഫുൾ അഴുക്കും ചെളിയൊക്കെ ആവും, തുണിയൊക്കെ താഴെ വീഴും. അപ്പൊ ഞാൻ ഈ തുണികളൊക്കെ എടുത്തിട്ട് മുകളിൽ നമുക്ക് കുറേ സ്ഥലമുണ്ട്. അപ്പൊ നമ്മൾ അവിടെ അടിച്ച് തുടച്ചിട്ടിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് അവിടെ ഇതൊക്കെ വിരിച്ചിട്ടിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞ് ഇതൊക്കെ ഇങ്ങനെ പരത്തി നല്ലോണം വിരിച്ചിട്ട് ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം ഉണങ്ങും. അപ്പോൾ അത്യാവശ്യം ഒരു മുക്കാ ഭാഗം ഉണങ്ങിയതാണല്ലോ. ഇതാണ് നമ്മുടെ തട്ടകം വീഡിയോ എടുക്കണത് കേട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു.
അപ്പൊ ഞാൻ ദേ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് വന്ന ഏകദേശം പതിനൊന്ന് മണിയായിട്ടാണ്. ഞാൻ ഒമ്പത് മണിക്ക് വീഡിയോ എടുക്കാൻ പോയതാണ്. ഷൂട്ടൊക്കെ ചെയ്തു, കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വന്നിട്ട് ഇതേ ഫേസ് ഒക്കെ വാഷ് ചെയ്തു. ഞാൻ ഒന്ന് രണ്ട് മേക്കപ്പിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മേക്കപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാഷ് ചെയ്തിട്ട് ഞാൻ ദേ നമ്മുടെ വിറ്റമിൻ സി സിറം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ വീണ്ടും പ്രിപ്പയർ ചെയ്തു, കണ്ടില്ലേ ഫുള്ളായിട്ട്. പിന്നെ കുറേ പേര് പറഞ്ഞിരുന്നു വിറ്റമിൻ സി, കുറേ പേരെന്നല്ല ഒരു കമൻറ്റ് എന്നിട്ടെന്ന് വെച്ചാൽ നിങ്ങൾ എന്നിട്ട് പറയണേ വിറ്റമിൻ ഇത് ഉണങ്ങിയ ഓറഞ്ച് വിറ്റമിൻ സി ഒക്കെ പോയിണ്ടാവും എന്നൊക്കെ. പക്ഷെ ഞാൻ എടുത്തിരിക്കുന്നത് ഉണങ്ങിയ ഓറഞ്ച് അല്ല, ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രഷ് ഓറഞ്ചാണ്. അതായത് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് എടുത്തിട്ടാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു വിറ്റമിൻ സി ഒക്കെ നമുക്ക് നല്ലോണം ഉണ്ടാവും. ഫേസ് നല്ലോണം ബ്രൈറ്റ് ആവണമുണ്ട്. ഞാൻ ചോദിക്കുന്നുണ്ട്, അമ്മൂട്ടി എന്നോട് ചോദിച്ചു അമ്മയുടെ മുഖം നന്നായി ബ്രൈറ്റ് ആയിട്ടുണ്ടല്ലോ എന്ന്. എന്നിട്ട് അവൾ എന്നോട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് പോയി സിറം ഇല്ലേ. അപ്പൊ അമ്മൂട്ടി ഇടുന്നുണ്ട് രണ്ടു ദിവസമായിട്ട്. അമ്മൂട്ടിയുടെ മുഖത്തും വ്യത്യാസം കാണുന്നുണ്ട്, നല്ലൊരു ഡിഫറൻസ് വേഗം കാണും കേട്ടോ. ഇട്ടരണ മോൻ കഴുകിണ്ട.
ഉം. അതൊക്കെ രാവിലെ കഴുകലായിരുന്നു.
അപ്പൊ ചേട്ടൻ നമ്മുടെ ഷോപ്പിൽ പോയി, ഞാൻ മോളിൽ നിന്ന് വന്നത് ഇപ്പൊ തന്നെ പോയി. അപ്പൊ പിന്നെ ഭക്ഷണം കഴിച്ചില്ല അച്ഛൻ.
ഉം.
ഞാൻ മുകളിലായിരുന്നപ്പോഴാണ് ആൾ ഉറങ്ങിയിട്ടതൊക്കെ. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്ന തന്നെ തണുപ്പുണ്ട്. അപ്പൊ ഇതൊന്ന് സെറ്റ് ആവട്ടെ. ഇനി പാർക്കുഞ്ഞിനെ കുളിപ്പിക്കണം, മീൻ വറക്കണം, പിന്നെ അതുപോലെ തന്നെ ഉണ്ണിപ്പാപ്പ് ഉണ്ടാക്കണം. ഇതൊക്കെയാണ് പണി. പാർക്കുഞ്ഞ് ഇവിടെ ഉടുപ്പൊക്കെ ഊരിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതെ ഇതാട്ടോ, ഇതൊന്ന് ഉണങ്ങട്ടെ. അപ്പോഴേക്കും വെള്ളം ചൂടാക്കണം. അപ്പൊ മഴ ആയതുകൊണ്ടേ ഞാൻ ഇത്തിരി ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കണം ഉണ്ണീനെ, പനിയൊന്നും അധികം വരാണ്ടിരിക്കാൻ.
അങ്ങനെ ദേ കംപ്ലീറ്റ് സ്കിൻ കെയറും കഴിഞ്ഞു. എന്ത് വന്നാലും skincare ഞാൻ മറന്നു പോവാണ്ട് ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ഇതേ കുളിച്ച് സുന്ദരിയായി വന്നിട്ടുണ്ട്. ഞാൻ പാറുക്കുട്ടിക്ക് നമ്മളന്ന് എക്സിബിഷന് മേടിച്ച ഒറിജിനൽ സാൻഡലാട്ടത്. അപ്പൊ അത് നമ്മളിങ്ങനെ എന്നും ഞാൻ തൊട്ട് കൊടുക്കാറുണ്ട്. ഇത് പോയില്ല നെറ്റിമെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ളം തൊട്ട് തുടച്ചാലേ പോവുള്ളൂ എന്നല്ല. എനിക്ക് തോന്നുന്നു ഒറിജിനൽ സാൻഡൽ അങ്ങനെയാന്ന് തോന്നണേ, പെട്ടെന്ന് പൊടിഞ്ഞു പോവില്ല, നല്ലോണം അങ്ങനെ ഇരിക്കും പതിഞ്ഞ്. അപ്പൊ ദേ ചന്ദനം എന്ന് തൊട്ട് കൊടുക്കൂട്ടാ. ഒറിജിനലാകുമ്പോ പിന്നെ അങ്ങനെ പാടും കളറൊന്നും നെറ്റിമ്മ വരില്ലല്ലോ. നല്ല സ്മെല്ലും ഉണ്ട്. മണം നോക്കൂ, നല്ല മണല്ലേ? എടുക്കാം. ഇനി കുട്ടിക്ക് ഉണ്ണിപ്പാപ്പം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഉണ്ണിപ്പാപ്പം ഉണ്ടാക്കാം. ഞങ്ങളുടെ മുടിയൊക്കെ വലുതായിട്ടാ, മുടി കാച്ചു കൊടുക്കൂ ചുന്നായി എന്ന് പറഞ്ഞു നോക്കൂ. കണ്ട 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 മുടി ഞങ്ങളെ പിപ്പിരി പിരിയായിട്ടാ വരുന്നത് മുടി, അച്ഛൻ്റെ മാതിരി. അച്ഛൻ്റെ മുടിയാ പറയൂ. അപ്പൊ നമ്മുടെ ഉണ്ണിപ്പാപ്പം ഉണ്ടാക്കാനുള്ളത് ഇതാ ഇങ്ങനത്തെ നമ്മുടെ ഉണ്ണിയപ്പം നോൺ സ്റ്റിക്ക് ചട്ടി വേണം. പിന്നെ നെയ്യാണ് വേണ്ട, ഒരു ടീസ്പൂൺ നെയ്യ് മതി കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പാ പാകാക്കി വെച്ചില്ല, നല്ലോണം അങ്ങനെ വീർത്ത് വന്നു. നമ്മളൊരു നുള്ള് സോഡ ഇട്ടിട്ടുണ്ട്, ബേക്കിംഗ് സോഡ. അതുകൊണ്ട് തന്നെ ഒരു നുള്ളിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ ആക്കി വെച്ചതല്ലേ. അപ്പൊ നമുക്കിനി നെയ്യ് കുറച്ച്, ഞാൻ നാളെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ കാണു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര പേര് കണ്ടു എന്നറിയില്ല. കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മളിതിലേ തേങ്ങ വറുത്തിട്ടത് കൊണ്ട് തന്നെ ഇത് കേടാവില്ല കേട്ടോ.
തേങ്ങ വറുത്ത് ഇയ്യത്തോ തേങ്ങ തേങ്ങ പച്ചയ്ക്കല്ല.
തേങ്ങ വറുത്തിട്ടാണ് ഇട്ടിട്ടുള്ളത്, പച്ച തേങ്ങ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേടാവില്ല, ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ ഇരിക്കും.
തുമ്പ്
അപ്പൊ നമ്മള് നെയ്യ് ഒഴിച്ചു കൊടുത്തു, കോരി ഒഴിക്കാം.
അപ്പൊ നമ്മൾ
ഓക്കെ, നല്ല കട്ടയായിട്ടിരിക്കണേ കേട്ടാ,
കോഴി ഒഴിക്കാം. കട്ടായിക്കണ കട്ടായിക്കണ
പെട്ടെന്നാവും. അപ്പൊ പാറുക്കുട്ടിക്ക് ഇങ്ങനെ കുളി കഴിഞ്ഞാലേ പാല് കുടിക്കണ ശീലം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ശീലം മാറ്റിയോട് കൂടി ആൾക്ക് എന്തെങ്കിലും കുളി കഴിഞ്ഞാൽ കഴിക്കാൻ വേണം. അപ്പൊ ഞാന്
കഴിക്കാൻ വേണം.
ഞാനപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാ
ഇത്തിരി കുറുമ്പ് കൂടുതലുണ്ടേ. അപ്പൊ ദേ നമ്മള് ഇതിന്റെ കൂടെ കിട്ടിയിട്ടുള്ളത് അത് ഈ ഒരു കോല്, ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ മറിച്ച് മറിച്ചിടും. അപ്പൊ നമുക്ക് എന്തായാലും ഉണ്ണിപ്പാപ്പത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ല ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കരിഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞ ടേസ്റ്റ് ആവും. നല്ലൊരു മൊരിഞ്ഞ നല്ല പഞ്ഞി മാതിരി ഇരിക്കണേ.
ഞങ്ങളുടെ വീട്ടിലുണ്ടായ പഴാട്ടാ.
ഇവിടെ ഞങ്ങള് ആറ്റുനോറ്റ് ഒരു വാഴ വെച്ചു, അതിൽ നിന്ന് കൊറേ കുട്ടികളുണ്ടായി. എല്ലാ കുട്ടികളും ഒരുമിച്ച് കൊലച്ചു, ആകെ കൊല കൊലയോട് കൊല. ഇതൊരെണ്ണം മൂന്നെണ്ണം നിൽക്കണ്ട, ഒരെണ്ണം അടുത്തത് വീണ്ടും കൊലച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുന്നേ ഞാൻ പറഞ്ഞ മുറിച്ചു കൊടുത്തു കേട്ടാ. അപ്പൊ കൊറേ എണ്ണം ചെറുതാണ്. അപ്പൊ നല്ല മണ്ണാന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ, എനിക്ക് തോന്നണ അതാന്ന് തോന്നണം ഇങ്ങനെ കൊലക്കണേ. ഞാലിപ്പൂവനാണ് ഇഷ്ടം. അപ്പൊ ഞാലിപ്പൂവനാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാം ഞാലിപ്പൂവനാണ് ഞങ്ങള് ആക്കിയിട്ടുള്ളത്.
നാൽപ്പൂയ നാൽപ്പൂയ
നാലിപ്പൂവൻ പറയ്, നാലിപ്പൂലൻ, നാലിപ്പൂവൻ പറയൂ. ചുപ്പന് വീണേനെ. ഇതെന്ത് പാപ്പ?
ഉൺപപ്പം
ഇതെന്തിട്ടാ?
ഉൺപാപ്പം. ഇതെന്തിട്ടാ?
പഴം ഇത് പഴം
എന്ത് പഴം? എന്ത് വാഴപ്പഴം. അവിടേക്ക് നോക്കിട്ട് പറയൂ വാഴപ്പഴം. പറയൂ വാഴപ്പഴം എന്ന് പറയൂ.
പഴം
വാഴപ്പഴം. ജീരകവും അതുപോലെ തന്നെ ഏലക്കായും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ നല്ല മണം വരുന്നുണ്ട് പുറത്തേക്ക്. ഇരിക്കുള്ളൂ. നല്ല പഞ്ഞിയാണ്, ചൂടായ കാരണം പിടിക്കണം.
അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ ഉണ്ണിയപ്പം. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് രാവിലെയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഉണ്ടാക്കാം. ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റും ആട്ടോ.
അപ്പൊ നമ്മുടെ പാറക്കുട്ടനുള്ള മീൻ റെഡിയായി. ഇത് പാറക്കുട്ടന്റെ മീനും ഈ കറുത്തിരിക്കണത് മുളക് പൊടി ഇട്ട് ഇട്ടത് കൊണ്ട് തന്നെ വീട്ടിലേക്കുള്ള മീനും കേട്ടോ, അതായത് വലിയവർക്കുള്ളത്. ഇതൊന്ന് ഇതിലൊന്ന് ഒട്ടിപ്പിടിച്ചപ്പോ ഇങ്ങനെ വലിച്ചപ്പോ ഇങ്ങനെയായിപ്പോയി, സോറി. അപ്പൊ ഇതാണ് പാറക്കുട്ടന്റെ. ഇത് ചിലപ്പോ ഇന്ന് മൂന്നെണ്ണം ഇപ്പൊ തിന്നും, ചിലപ്പോ രണ്ടെണ്ണം ഇപ്പൊ തിന്നും, മിക്കവാറും മൂന്നെണ്ണം തിന്നും.
കുട്ടി നോക്കട്ടെ. മീമി
കുട്ടി നോക്കിക്കോളൂ. ഇഷ്ടണ്ടാ മീമി? മീമി ഇഷ്ടണ്ടാ? ഉം മീമി വേണ വേണ ഇപ്പൊ തന്നെ വേണ? മാമ വേണ?
ആ വേണം.
പറയൂ. എന്തിട്ട് കൂട്ടിയിട്ട്
മീമി കുത്തിട്ട്
വേണ? അവിടെ നിക്കാം മാമ, മൂക്കത്തെ അവിടെ ഇരിക്കൂ.
എനിക്കാ
കുട്ടിയുടെ ഷൂളാണ് അത്, പൊട്ടിത്തെറിക്കും. ദേ ഉണ മറ്റേ മീൻ ഇവിടെ, ചെമ്മീൻ ഇവിടെ വെച്ചിട്ടുണ്ട് വറക്കാൻ. അവിടെ പൊരിക്കും, അവിടെ പൊരിക്കും, അല്ലെങ്കിലേ പൊട്ടിത്തെറിക്കും. അമ്മ മീൻ ഇട്ടിട്ട് വരാം, മേല് തെറിക്കും. അവിടെ ഇരിക്കൂ, സിറ്റ് സിറ്റാവൂ. കാല് അതിൻ്റെ ഉള്ളിട്ടിട്ടൊന്ന് വീഴും. ആ ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. മുട്ടട്ടെ അങ്ങോട്ട്, മുട്ടട്ടെ, ആ മുട്ടട്ടെ മുട്ടട്ടെ. ആ പാറുക്കുട്ടന്റെ മാമൂണാണ് നമ്മളിനി കാണാൻ പോണത്. മുട്ടയും മീൻ വറുത്തതും ദേ ചോറും. ഉണ്ണാം. Ready Ready
Ready? One, two, three.
തീ തീ.
സത്യം പറഞ്ഞാൽ പാറുക്കുട്ടൻ തന്നെ കഴിക്കും. പിന്നെ ഞാൻ മീൻ ഉള്ള കാരണം, മുള്ളുള്ള കാരണം ഞാൻ കൊടുക്കും. പിന്നെ ഒരു ഓട്ടപ്രദക്ഷിണൊക്കെയാണ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആളിങ്ങനെ കളിച്ച് ഓടിയിട്ടൊക്കെയാണ്. അങ്ങനെ ഒരു ഓട്ടപ്രദക്ഷിണൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ കാല് വേദനിച്ചിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇരുന്ന് കൊടുക്കാന്ന് വിചാരിച്ചു.
എങ്ങനെയുണ്ട്? നല്ല ചെണ്ട മീമി കൊതിയാണേ അതാണ്. ആ
Mimi.
അങ്ങനെ എന്ത് ഊന്നാണെങ്കിൽ ഉള്ളിൽ ചൂടുണ്ട്, അതാണ് ഉള്ളിലേ നല്ലോണം ചൂടുണ്ട് മാംസത്തില്. അപ്പൊ അമ്മ അങ്ങനെ അങ്ങനെ ആക്കണം.
അങ്ങനെ നമ്മുടെ ചേട്ടനും ചോറ് വിളമ്പി കൊടുത്തു, മീൻകറി ഉപ്പേരിയൊക്കെ. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് ഉപ്പേരിയും അതുപോലെ തന്നെ ഓറഞ്ചുമാണ് കേട്ടോ കഴിച്ചത്.
അപ്പൊ
ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരെണ്ണം രണ്ടെണ്ണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഹെവി ആയിട്ട് വേറെ ഒന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ മറ്റേ സിനിമയാണ് വെച്ചേണേ മണിച്ചിത്രത്താഴ്. അത് ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞങ്ങൾക്ക് എത്ര കണ്ടാലും മടുക്കാത്ത സിനിമയാണ് മണിച്ചിത്രത്താഴ്. പാറുക്കുട്ടി സിനിമയുടെ ഒരു അഡിക്റ്റ് ആട്ടോ. എന്താ അറിയോ, പാറുക്കുട്ടി സിനിമ എന്താ പറയുക, എനിക്കും ചേട്ടനും സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അത് ഏത് സിനിമയാണെങ്കിലും ഇങ്ങനെ കാണാനും ഫുള്ളായിട്ട് കാണാനൊക്കെ. അപ്പൊ അതാ തോന്നുന്നുണ്ട് ആൾക്ക് ആ ഒരു ഇതുണ്ട്, ഭയങ്കര ഇഷ്ടം സിനിമ കാണാനായിട്ട്. അപ്പൊ ആളങ്ങനെ സിനിമ കാണാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ.
രാഘവോ.
രാഘവോ പറ, രാഘവോ
രാജപ്പോ രാജപ്പോ ഡയലോഗ് കാണാണ്ട് പോയി കാണാണ്ടാണ് ഞങ്ങക്ക്.
അപ്പൊ അമ്മുക്കുട്ടിക്ക് ഈവനിങ് ട്യൂഷൻ ഉണ്ട്. അപ്പൊ അമ്മുക്കുട്ടി ഇതേ റെഡി ആയിട്ട് അവൾ തന്നെ പോകുന്നവരുടെ അടുത്ത് തന്നെ ട്യൂഷൻ. അപ്പൊ അവൾ റെഡി ആയിട്ടുണ്ട് പോവാനായിട്ട്. പിന്നെ നമ്മുടെ പാറക്കുട്ടനെ ഉറക്കാനാണ്, ഉറങ്ങണം. ഊണ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു ഈവനിങ് സമയം ഒന്ന് ഉറങ്ങും കേട്ടോ. രണ്ട് ടു മൂന്ന് ആ ഒരു ഗ്യാപ്പിൽ ഉറങ്ങും.
ടി വി കാണാൻ വേണ്ടിട്ടാ.
അങ്ങനെ അമ്മുക്കുട്ടി ദേ ബാഗൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. പാറുക്കുട്ടനെ ഉറക്കാന്ന് പറഞ്ഞാലേ ആൾക്ക് ഇങ്ങനെ സിനിമ കണ്ടുകൊണ്ട് ഉറങ്ങണം. അപ്പൊ ആളിങ്ങനെ ആ ഒരു കൈ ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ആള് ഉറങ്ങാൻ നേരത്തെ ആള് ഉള്ളിലേക്ക് തന്നെ കണ്ണടഞ്ഞ് വരുമ്പോൾ ആള് ഉള്ളിലേക്ക് തന്നെ ശരിക്കും കിടക്കും. കണ്ട ശരിക്കും ഇപ്പൊ കിടന്ന് ഉറങ്ങി. അങ്ങനെ മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പാറുക്കുട്ടൻ നല്ലോണം നല്ല ചൂട് പിടിച്ച് ഉറങ്ങാൻ മഴ ആയതുകൊണ്ട് നല്ല സുഖമല്ലേ ഉറങ്ങാൻ. ചേട്ടന് പണിയുണ്ട്. അപ്പൊ ചേട്ടന് ഇത്തിരി കഴിഞ്ഞ് പോവും. അപ്പൊ ആ പണി തീർത്തിട്ട് വേണം പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ദേ അമ്മുക്കുട്ടിയും നല്ല മഴയത്ത് അമ്മൂട്ടി ഇറങ്ങിയോട് കൂടിയിട്ട് ഭയങ്കര കാറ്റും മഴയായിട്ടോ. അപ്പൊ അവള് നടന്നങ്ങനെ പൊക്കോളും. അഞ്ചു മണി കഴിഞ്ഞു ട്യൂഷൻ അങ്ങനെ. അപ്പൊ ഞാൻ ദേ ഇവര് രണ്ടുപേരും ഇല്ല, പോയി. പിന്നെ ചേട്ടനും ദേ പോയി. അപ്പൊ പിന്നെ ഞാൻ വേഗം ഉണ്ണി എനിക്ക് പോയി കുളിച്ചിട്ട് വരാന്ന് വെച്ചിട്ട് ദേ തലയും മേലൊക്കെ കുളിച്ച് നമ്മൾ എണ്ണ തൊട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് തൊട്ട് പറ്റിയുള്ളൂ.
നോക്കി പൊക്കോളോ.
അങ്ങനെ ദേ കുളി കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പൊ എനിക്കും പാറുക്കുട്ടനൊരു നാല് മണി വരെയൊക്കെ ഉറങ്ങും. പിന്നെ ഉറങ്ങിയില്ലെങ്കിൽ ആൾക്ക് വൈകുന്നേരം ഭയങ്കര ഒരു വാശിപിടുത്തം വരും, വേഗം ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു ഏഴ് മണിക്ക് ഉറങ്ങി തുടങ്ങും അങ്ങനെ. അപ്പൊ ദേ ഇനി അവള് കുറച്ച് നേരം ഇരുന്ന് കളിക്കണ സമയം കേട്ടോ. കുറച്ച് നേരം ഈവനിങ് എന്തെങ്കിലും ആ ഉണ്ണിയപ്പൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കളിക്കും. അപ്പൊ ഞാനും അതിനെ പ്രോത്സാഹിപ്പിക്കും കളിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവളുടെ കൂടെ ഇരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു പേനയൊക്കെ എടുത്ത് ചേച്ചി എഴുതുന്ന മാതിരി പഴയൊരു ബുക്ക് ഉണ്ട്, അതിലിത് എഴുതും. അതേപോലെ തന്നെ അവളുടെ രണ്ട് പെട്ടികളുണ്ട്. രണ്ട് ഞാൻ രണ്ട് ബോക്സ് ഓൺലൈനിൽ നിന്ന് മേടിച്ചത്. അതിലിങ്ങനെ എല്ലാ കളിപ്പാട്ടും അവളെ കൊണ്ട് തന്നെ വാരിയിടിപ്പിക്കും, അവൾ തന്നെ വലിച്ചു വാരിയിടും. അതങ്ങനെ സ്ഥിര ഉണ്ണിയോളുടെ വീട് നമുക്കറിയാലോ, എല്ലാം തകിടും മറിഞ്ഞിട്ട് കിടക്കുക, ഇതൊന്നും ഒതുങ്ങിയിരിക്കില്ല, ഇതൊക്കെ വലിച്ചു വാരി ഇവിടെ മുഴുവൻ പറക്കിയിടും. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കണ വേണ്ടിയിട്ട് ഇനി ആളുകൾ നിങ്ങളുടെ വീടൊന്നും ഇങ്ങനെ കിടക്കണേന്ന് ചോദിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഞാനാണ് ഒതുക്കി പറക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ നല്ല മൊത്തം വലിച്ചു വാരിയിടും. അത് ഉണ്ണിയോള് ഉള്ള വീട്ടുകാർ അത്യാവശ്യം ഇങ്ങനെ ഓടിക്കളിക്കണ ഉണ്ണിയോള് നമുക്കറിയാലോ അവരങ്ങനെയാണ്. നമ്മൾ വർക്ക് ചെയ്തെടുത്തേക്ക് അതൊക്കെ തന്നെ. അങ്ങനെ അമ്മൂട്ടി വന്നപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു നൂഡിൽസ് മേടിക്കണം, കുറെ നാളെ കഴിച്ചിട്ട്, അപ്പൊ അമ്മ എനിക്ക് കാശ് തരുമെന്ന്. അപ്പൊ ഞാൻ അവൾക്ക് പത്ത് ഇരുപത്തി ഇരുപത്തഞ്ച് രൂപ കൊടുത്തു. അപ്പൊ ആ നൂഡിൽസ് മേടിച്ചു. അപ്പൊ ഉണ്ണിക്ക് എരിവില്ലാണ്ട് അവള് മാറ്റി വെക്കും. അതുപോലെ തന്നെ അവള് എരിവിട്ടിട്ട് കഴിക്കുക കേട്ടോ, മസാല ഇല്ലാണ്ട്. അപ്പൊ അത് രണ്ടുപേരും കൂടി കഴിച്ചു കേട്ടോ. അപ്പൊ ഇവരുടെ പിന്നെ ഈവനിങ്ങിലത്തെ ഫുഡ് പടി കഴിഞ്ഞു. ഇനിയിപ്പോ ഇവർക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട. അപ്പൊ ഞാൻ കഴിഞ്ഞ് പാർക്കുട്ടീനെ പോയി കുളിച്ച് ആൾക്ക് സ്കൂളിൽ കഴിഞ്ഞാൽ
സുന്നായിട്ടാ മുടി കെട്ടിയാണ് എന്താ കണ്ടേ ചെപ്പോ. ആ അമ്മേനെ നോക്ക്. ആ കൊച്ചു ചുമ്മേരിയായില്ല നമ്മള്.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഏഴ് മണിക്ക് മുന്നേ തന്നെ കുറച്ച് നമ്മുടെ പഴവും കുറച്ച് ആപ്പിളും ഒക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചു. അപ്പൊ എൻ്റെ വൈകുന്നേരത്തെ ഫുഡ് അടിയും കഴിഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ എനിക്കങ്ങനെ ഹെവി ആയിട്ട് കഴിക്കണം എന്ന് തോന്നുന്ന ദിവസം ഞാൻ കഴിക്കും, ഇല്ലാത്ത ദിവസം ലൈറ്റ് ആയിട്ട് കഴിക്കും. അതിപ്പോ ഇങ്ങനെ ഇന്ന സാധനം കഴിക്കും അങ്ങനെയൊന്നുമില്ല. അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ഭയങ്കര ഓവർ വിശപ്പ് ഇല്ല അപ്പൊ അത്ര. അപ്പൊ നമുക്കങ്ങനെ വിശക്കണേനനുസരിച്ച് കഴിക്കും. അതിപ്പോ ഇങ്ങനെ വീട്ടിലുണ്ടാക്കണ തന്നെയൊന്നുമല്ല, നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അത് കഴിക്കും. വീട്ടിലിപ്പോ എല്ലാവരും കഴിക്കണം തന്നെ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. നമ്മുടെ നമുക്കറിയാം നമുക്ക് എത്രത്തോളം കഴിക്കണം, നമ്മുടെ വയറിനെന്തോരം വേണമെന്നൊക്കെ.
എന്ത്?
മഴ അങ്ങനെ തകർത്ത് പെയ്യുന്നുണ്ട്. അപ്പൊ ഞാന് പാർക്കുട്ടനെ ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞാൻ skincare ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതൊക്കെ എടുക്കാം. ഞാനും പാർക്കുട്ടനെ ഒന്ന് ഉറക്കാന്ന്, ഉറക്കം അവൾക്ക് ഇങ്ങനെ ഉറക്കാൻ ആള് വേണമെന്നൊന്നുമില്ല, അവളെ കിടന്ന് തന്നെ ഉറങ്ങും. എന്നാലും അവളെ കൂടെ കിടക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ സ്കിൻ കെയറും haircare ഒക്കെ ഇതിലുണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, take care, love you, bye.